നിയ്യത്ത് നിന്റെ യാഥാർത്ഥ്യത്തിന്റെ രഹസ്യമുള്ള വാതിലാണ്. നിയ്യത്ത് നല്ലതാണെങ്കിൽ ജീവിതം നല്ലതിലേക്ക് മാറും. റൂഹ് എന്താണ്? നൂറ് വൈബ്രേഷൻ പോസിറ്റീവ് ആയാൽ ശാന്തി, വിശ്വാസം, തവക്കൽ, നന്ദി. ഇത് ദുആ സ്വീകരിക്കുന്ന വൈബ്രേഷനാണ്. നഫ്സ് നെഗറ്റീവ് ആണെങ്കിൽ കോപം, കഠിനത, അസൂയ, അസ്വസ്ഥത. മനസ്സിന്റെ നൂറ് ഡൗൺ ആകും. ഇനി ളുൽമ് വൈബ്രേഷൻ എന്താ? കണ്ണേറ്, സിഹ്റ്, ഹസദ്, മോശം ചിന്തകൾ. ഇവയിൽ റൂഹിന്റെ എനർജി ട്രാപ്പാകും. റൂഹിന്റെ നൂറ് കുറയുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ: ഹൃദയഭാരമായി മുന്നേറുന്നു, നിരാശ, കാരണമില്ലാത്ത പേടി, അമൽ ചെയ്യാൻ മനസ്സില്ലായ്മ, ബന്ധങ്ങളിൽ അവ്യക്തത, ചിന്തകളിലെ ഇരുട്ട്. ഇവയെല്ലാം നൂറ് വീക്ക്നെസ് സിഗ്നലാണ്. റൂഹിന് നൂറ് നൽകുന്ന കാര്യങ്ങൾ: ഖുർആൻ കേൾക്കൽ, റൂഹിന്റെ ചാർജറാണ് ഖുർആൻ. ഖുർആൻ നൂറ് ആണ്. ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ഇവ ഹൃദയത്തിന്റെ വൈബ്രേഷൻ ശുദ്ധമാക്കും. 3, ശുക്ർ, നന്ദി, റൂഹിന്റെ നൂറ് വളർത്തുന്ന അമലാണ്. 4, ഹലാൽ റിസ്ക്, ഹലാൽ ഭക്ഷണം റൂഹ് ശക്തി, ഹറാമ് റൂഹ് ഡൗൺ. 5, തവക്കൽ, അള്ളാഹുവിന്റെ ആശ്രയം.